പാർട്ടി പ്രവർത്തകരുടെ വികാരം ഇളക്കിവിടാൻ ശ്രമിക്കുന്നത് മാധ്യമങ്ങളാണെന്നും പി.ജയരാജൻ പറഞ്ഞത് എതിർപ്പല്ലെന്നും സർക്കാർ നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് പറഞ്ഞത് എങ്ങനെ എതിർപ്പാകുമെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ ചോദിച്ചു. പോലീസ് മേധാവി നിയമനത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി.
ആ
ഇദ്ദേഹം കുറ്റക്കാരനാണ് ഇദ്ദേഹം എന്ന് കണ്ടെത്തിയിരുന്നു തൊണ്ണൂറ്റിയേഴിലെ പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട്.
ഇല്ലില്ല, പത്മനാഭൻ
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുന്നത്.
പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കോടതി ഒഴിവാക്കിയത്. കോടതിയാണ് ഒഴിവാക്കിയത്.
കോടതി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒഴിവാക്കുന്നത്.
അന്വേഷണ അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ടല്ല, അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ട് അന്വേഷിച്ചു. അതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യം വെച്ചുകൊണ്ട് പിന്നീട് റിവ്യൂ ചെയ്തു. റിവ്യൂ ചെയ്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതി തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. അത്രയേ ഉള്ളൂ കാര്യം.
അദ്ദേഹത്തെ പ്രതി ചേർത്തത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തല്ല മാഷ?
ഏ
പത്മനാഭൻ കമ്മീഷൻ
പ്രതി ചേർത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
അതൊക്കെ ആയിരിക്കും, ആയിരിക്കും, അല്ലാണ്ടിരിക്കുമോ? അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ എഫ് ഐ ആറിൽ വരില്ലേ? കേസ് സ്വാഭാവികമായിട്ടും വരൂലേ? കേസിൽ വന്നതുകൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടുവോ? കേസിൻ്റെ ഭാഗമായിട്ട് വന്നു, അത് പിന്നീട് കോടതി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തെ ചേർക്കുന്നതിൽ കാര്യമില്ല എന്ന് കോടതി തന്നെ കണ്ടു, ഒഴിവാക്കി. അതാണ്ടായേ സംഭവം.
അവിടെ അന്ന് ചുമതല ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ അതിലെതിരെ ആക്ഷേപമില്ല, പക്ഷെ അതിപ്പോൾ നിലനിൽക്കുന്നില്ല.
ഏ ആക്ഷേപം അന്ന് അന്നത്തെ കേസിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല എല്ലാവരും എല്ലാവരും അന്വേ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ അത് സംബന്ധിച്ച് പിന്നീടല്ലേ കൃത്യമായ തീരുമാ തീരുമാനം വരുന്നത്? കോടതിയല്ലേ അതിൻ്റെ മേലെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത്? ആ തീരുമാനം വരുമ്പോഴേക്ക് ഇവരൊന്നുമില്ല. അത്രയേ ഉള്ളൂ കാര്യം.
പക്ഷെ മാഷെ മര
എം പി ജയരാജനും ഉണ്ടായിരുന്നു.
അതായത് കോടതിയിൽ രവത ചന്ദ്രശേഖർ കൊടുത്തൊരു മൊഴി,
അതേ ആരെല്ലാം മൊഴി ഒന്നും അല്ലല്ലോ ഞാൻ പറയുന്നത്. ഇപ്പോൾ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അത് വെടിവെപ്പിൻ്റെ ഭാഗമായിട്ട് പ്രതി ചേർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ ചോദ്യം. അത് ഒഴിവാക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
അതിന് പാർട്ടിക്ക് പ്രത്യേകമായ താല്പര്യമോ?
മറ്റു രണ്ടു പേർക്കുള്ള അയോഗ്യത ഏതെങ്കിലും തരത്തിൽ മാഷെ കണ്ട
പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല ഞങ്ങൾക്കതിൽ പ്രത്യേക പ്രത്യേക താല്പര്യമോ പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാര്യമോ പറയേണ്ടിയില്ല.
അക്കാര്യം
അല്ല,
പാർട്ടി പ്രവർത്ത
ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു.
മറ്റു രണ്ടു പേർക്കുള്ള അയോഗ്യത
പ്രവർത്തകരുടെ സ്വാഭാവിക വികാരം ഉണ്ടാവില്ല.
അല്ല, പ്രവർത്തകരുടെ സ്വാഭാവികമായും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
എന്താണെന്നുള്ളതാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഗവൺമെൻറ് തീരുമാനമാണ്. ആ ഗവൺമെൻറ് തീരുമാനം അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പി ജയരാജനൊക്കെ എതിർപ്പ് ഉന്നയിച്ചിട്ടുണ്ട്.
പക്ഷേ യു പി എസ് മറ്റു രണ്ടു പേർക്കുള്ള അയോഗ്യത
പി ജയരാജന്റെ എതിർപ്പ്.
ഒരാളും ഒരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല. പി.ജയരാജൻ എതിർപ്പ് പറയുന്നത് വെറുതെ പറയുന്നത്, വെറുതെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്നാണ് വിചാരിക്കുന്നത്.
ഏ
വിശദീകരിക്കേണ്ടത്
വിശദീകരിക്കേണ്ടത് സർക്കാർ
അതേ സർക്കാരാണ്, നമ്മൾ അതല്ല വിശദീകരിക്കുന്നത്, ശരിയല്ലേ?
സർക്കാരാണെന്നാണ്
അത് അത് പറഞ്ഞാൽ അത് അത് വിമർശന.
പാർട്ടി അപ്പൊ പാർട്ടി അതിന്റെ കൂടെയാണ് നിൽക്കുന്നത്, ആ തീരുമാനത്തെ അംഗീകരിച്ചു.
പിന്നെ ഇതിന് പാർട്ടി അതിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്, അതിലൊരു സംശയമില്ല.
സർക്കാർ തീരുമാനത്തിനോടൊപ്പം തന്നെയാണ്.
ഓ ഒരു സംശയമില്ല, കൃത്യമായ തീരുമാനമാണ്. ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കുക, പാർട്ടിക്ക് പറയുന്ന തീരുമാനമുള്ളത്. അല്ലെങ്കിൽ തീരുമാനം ആ രീതിയിൽ എടുക്കുന്ന എന്തെങ്കിലും വ്യതിരിക്തത വേണം. ഒരു വ്യതിരിക്തതയില്ല.
ഇതാ.
ശരി.